ആരോപണ വിധേയരാവുന്നത് ആരായാലും അവർ ഔദ്യോഗിക പദവികളിൽ നിന്ന് മാറി നിന്ന് തന്നെ അന്വേഷണത്തെ നേരിടണം. അത് ശ്രീ മുകേഷ് എന്നുള്ളതല്ല, ആരായാലും ആര് ഏത് പദവിയിലിരിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലൊരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ നിന്ന് മാറി നിന്ന് തന്നെ ആരോപണത്തെ നേരിടണം. ഇപ്പോൾ അക്കാദമി ചെയർമാൻ സ്ഥാനം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാം. പിന്നെ എം എൽ എ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ അതിൻ്റെ ലീഗൽ സൈഡ് എന്താണെന്ന് നോക്കിയിട്ട് തീർച്ചയായിട്ടും തീരുമാനത്തിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വരണം എന്നുള്ളതാണ് വിശ്വാ ആഗ്രഹവും.
ഏത് സ്ഥാനമായാലും അത് മാറണം എന്നുള്ളത് തന്നെ.
ആ അന്വേഷണത്തെ നേരിടുമ്പോൾ സ്വാധീനിക്കപ്പെടുന്ന ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് അന്വേഷണം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്രവേദി കാറും കോളും നിറഞ്ഞ് ആകെ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഓരോ ദിവസം ഓരോ നടിമാരാണ് ഓരോ നടന്മാരെ കുറിച്ചുള്ള ലൈംഗിക ചൂഷണ കഥകളും പീഡന കഥകളുമായി മുന്നോട്ട് വരുന്നത്. കേരളത്തിലെ സാംസ്കാരിക മണ്ഡലം ഇപ്പോൾ ഈ വിഷയത്തിൽ ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുന്നു. തങ്ങൾ ആദർശധീരരാണ്, അല്ലെങ്കിൽ ആദർശത്തിന്റെ പ്രതിരൂപങ്ങളായി വെള്ളിത്തിരയിൽ കണ്ടിരുന്ന നായകന്മാരുടെ ജീവിതത്തിന് പുറകിൽ പല അശ്ലീല വൈകൃതങ്ങളും നിറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത മലയാളിയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്, നൊമ്പരപ്പെടുത്തുന്നത്. ഇത്തരം ആളുകളെയാണോ അല്ലെങ്കിൽ ഇത്തരം സ്വഭാവ വൈകൃതങ്ങളുള്ള ആളുകളെയാണോ തങ്ങൾ മനസ്സിൽ വെച്ച് ആരാധിച്ചിരുന്നത്? അല്ലെങ്കിൽ ഒരു കലാകാരന്റെ അഥവാ കലയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഇത്തരം ആളുകളുടെ സ്വഭാവങ്ങൾ ഇവർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്ക് നേർ വിപരീതമായ സ്വഭാവമുള്ള ആളുകളാണോ എന്നുള്ളതാണ് ജനങ്ങൾ ഇപ്പോൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ഓരോ നടന്മാരുടെയും ലൈംഗിക പീഡനങ്ങളുടെ കഥകളും അവരുടെ ലൈംഗിക വൈകൃതങ്ങളുടെ കഥകൾ കൂടിയാണ് ഇപ്പോൾ ഈ ഇവരുടെ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് പറയുന്ന ഓരോരോ നടിമാരും വെളിവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നടിമാരും ഓരോ നടന്മാരെ കുറിച്ചും ഇങ്ങനെ പറയുമ്പോൾ ഇത് അടിസ്ഥാനരഹിതമായ വെറും ഗോസിപ്പുകൾ മാത്രമാണ് എന്ന് കണ്ണടച്ചു കളയാൻ ചലച്ചിത്ര ലോകത്തിനും ചലച്ചിത്ര പ്രവർത്തകർക്കും ചലച്ചിത്ര ലോകത്തെ ഇഷ്ടപ്പെടുന്ന സാധാരണക്കാർക്കും ആകുന്നില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇവിടെ ഓരോ ദിവസവും ഓരോ നടന്മാർക്കെതിരെ ഓരോ ആരോപണങ്ങൾ വരുമ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക നിലവാരം തന്നെ അധപ്പതിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ലോകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിനോദ മാധ്യമം തന്നെയാണ് ഇന്നും സിനിമ. സിനിമ കഴിഞ്ഞേയുള്ളൂ ലോകരെ സംബന്ധിച്ചിടത്തോളം വിനോദത്തിന് മറ്റു മാധ്യമങ്ങൾ. ഏറ്റവും വലിയ വിനോദ മാധ്യമം എന്ന രീതിയിൽ ലോകമെമ്പാടും സ്വീകരിക്കപ്പെടുന്ന സിനിമയ്ക്ക് തന്നെയാണ്, അല്ലെങ്കിൽ സിനിമാ ലോകത്ത് ഇത്തരം ചില നാറിയ കഥകൾ കൂടി ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോൾ അതിൽ നിന്നും മനം പുരട്ടലോടുകൂടി മാറി നിൽക്കുന്ന അവസ്ഥയും കാണാൻ സാധിക്കുന്നു. സിനിമാ മേഖലയിൽ പ്രതീക്ഷയോടുകൂടി പ്രവർത്തിക്കാൻ എത്തുന്ന ചില സ്ത്രീകൾക്ക് അവർക്ക് അവസരങ്ങൾ കിട്ടുവാൻ വേണ്ടി പല നടന്മാരുമായി അല്ലെങ്കിൽ പല സാങ്കേതിക പ്രവർത്തകരുമായി കിടക്ക പങ്കിടേണ്ടി വരുന്നു എന്നുള്ള ഒരു ദുര്യോഗം തന്നെയാണ് ഈ വെളിപ്പെടുത്തലിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം ദുരവസ്ഥകളെ ചെറുത്തു നിൽക്കാൻ വേണ്ടി മലയാളത്തിൽ നിന്നും ആരും ഈ നടികൾക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.
മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ നിന്ന് പോലും ഇവർക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്ക്, അതായത് പ്രമുഖരും അപ്രമുഖരുമായ നടികൾക്കെതിരെ നടക്കുന്ന ലൈംഗിക പീഡനങ്ങളെ ചെറുക്കുവാൻ വേണ്ടി അമ്മ എന്ന സംഘടനയിൽ നിന്ന് പോലും കൃത്യമായ ഒരു ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഈ നടികൾ വ്യക്തമാക്കുന്നത്. ആരാണ് പിന്നെ ഈ മേഖലയിൽ ഇവർക്കൊരു സംരക്ഷണം കൊടുക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടും നാലര വർഷക്കാലം അതിന്മേൽ അടകിരുന്ന കൃത്യമായി ഇത്തരം ലൈംഗിക വൈകൃതങ്ങൾ, കുറ്റകൃത്യങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ കണ്ണടച്ചുകൊണ്ട് നാലര വർഷം തന്നെയാണ് ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നത്. അതുകൊണ്ട് സർക്കാരും ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളോട് കണ്ണടച്ചു അലംഭാവം കാണിച്ചു എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ ഗായത്രി വർഷ എന്ന് പറഞ്ഞ ഒരു നടി കൂടി പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നു. സിനിമാ മേഖലയിൽ നടക്കുന്ന ഇത്തരം അസമത്വങ്ങൾക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ പ്രതികരിക്കണം. ആർക്കെങ്കിലും എതിരെ, പ്രത്യേകിച്ച് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടുന്നതാണ് അതിൻ്റെ യുക്തി എന്നാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാരി കൂടിയായ ഗായത്രി വർഷ പറയുന്നത്. ഗായത്രി വർഷ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എം എൽ എ മുകേഷിനെയും മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെയുമെല്ലാം ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ഗായത്രി വർഷയുടെ വാക്കുകൾ എന്ന് മനസ്സിലാക്കാൻ നമുക്കാർക്കും ബുദ്ധിമുട്ടില്ല. രാഷ്ട്രീയം വേറെ, കലാലോകം വേറെ, തൊഴിൽ മേഖല വേറെ എന്ന് തന്നെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗായത്രി വർഷ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെയാണ് ഗായത്രി വർഷ പറഞ്ഞത്. മമ്മൂട്ടിയോ മോഹൻലാലോ മുകേഷോ ഗണേഷ് കുമാറോ സുരേഷ് ഗോപിയോ ആര് തന്നെ ആവട്ടെ, അവർ മലയാള ചലച്ചിത്ര സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഔദ്യോഗികമായ സ്ഥാനത്തിരിക്കുന്നുണ്ടെങ്കിൽ, അവർക്കെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരോപണം തെളിയുന്നതുവരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് ഇവർ രാജിവെച്ച് മാറി നിൽക്കണം, അന്വേഷണത്തെ നേരിടണം എന്ന് തന്നെയാണ് ഗായത്രി വർഷ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇന്നലെ മാധ്യമ സമ്മേളനം നടത്തിയപ്പോൾ പൃഥ്വിരാജും പറഞ്ഞത്. അതായത് മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയിൽ അമ്മയിൽ ഒരു വിസ്ഫോടനാത്മകമായ അന്തരീക്ഷം ഉണ്ടാകുന്നു, പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല നടികളുമാണ് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ നടന്മാർക്കെതിരെ ഓരോരോ അപകടകരങ്ങളായ വാർത്തകളുമായി പുറത്തു വരുന്നത്. അതായത് ഇത്തരം നടന്മാരുടെ കുടുംബജീവിതത്തിനെ വരെ ബാധിക്കുന്ന, ഇവരുടെ നിലനിൽപ്പിനെ വരെ ബാധിക്കുന്ന വിവരങ്ങളാണ് ഓരോരോ നടിമാരും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഗോസിപ്പല്ല, ഞങ്ങൾ ആരുടെ മുമ്പിൽ വന്നു വേണമെങ്കിലും മൊഴി നൽകാം എന്നുകൂടി ഈ ഈ നടികൾ പറയുമ്പോൾ എന്താണ് മലയാള ചലച്ചിത്ര വേദിയിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറെ ആലോചിക്കേണ്ട കാര്യം. ജുഗുപ്സാവഹമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചലച്ചിത്ര വേദിയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയിലെ മുടിചൂടാമന്നന്മാർ എന്ന് പറയുന്ന ആളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പീഡന കഥകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർ തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നടത്തണം. ഈ മേഖലയിൽ ഒരു ശുദ്ധികലശം തന്നെ നടത്തണം. ഇതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സത്വരമായ ഇടപെടലുകൾ വേണം എന്ന് തന്നെയാണ് നടി ഗായത്രി വർഷ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏത് സമിതിയിലും ഏത് സ്ഥാനത്തും ഇരിക്കുന്നു എന്നുള്ളതല്ല, ആരോപണ വിധേയരാവുന്നത് ആരായാലും അവർ ഔദ്യോഗിക പദവികളിൽ നിന്ന് മാറി നിന്ന് തന്നെ അന്വേഷണത്തെ നേരിടണം. അത് ശ്രീ മുകേഷ് എന്നുള്ളതല്ല, ആരായാലും ആര് ഏത് പദവിയിലിരിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലൊരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ നിന്ന് മാറി നിന്ന് തന്നെ ആരോപണത്തെ നേരിടണം.
നേരൂപി
ഈ എം എൽ എ സ്ഥാനത്തുനിന്ന് മാറണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
എനിക്കതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയില്ല. കാരണം ഇപ്പോൾ അക്കാഡമി ചെയർമാൻ സ്ഥാനം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാം. പിന്നെ എം എൽ എ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ അതിൻ്റെ ലീഗൽ സൈഡ് എന്താണെന്ന് നോക്കിയിട്ട് തീർച്ചയായിട്ടും തീരുമാനത്തിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വരണം എന്നുള്ളതാണ് വിശ്വാ ആഗ്രഹവും.
ഏത് സ്ഥാനമായാലും അത് മാറണം എന്നുള്ളത് തന്നെയാണ്.
ആ അന്വേഷണത്തെ നേരിടുമ്പോൾ സ്വാധീനിക്കപ്പെടുന്ന ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് അന്വേഷണം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
പ്രത്യേകിച്ച് ഒരു സർക്കാരിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള.
ആ അത് ഇത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അകത്തൊരു ടെക്നിക്കാലിറ്റി ഉണ്ടല്ലോ, ലീഗലി ഒരു ടെക്നിക്. കാരണം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നമുക്ക് ഇതിനു മുമ്പുള്ള പല കേസുകളും പലതരത്തിൽ അഴിമതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും ചിലപ്പോൾ എം എൽ എ സ്ഥാനം ബേസ് ആയിട്ടുള്ള മന്ത്രിസ്ഥാനം മാറിയവർ എം എൽ എ സ്ഥാനം മാറാതിരുന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ലീഗൽ ടെക്നിക്കാലിറ്റി എന്താന്ന് നോ
ഈ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പ്രതീക്ഷ നൽകുന്നതാണോ ഈ നടപടികളൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഒരു ഒരു സ്ത്രീപക്ഷ നിലപാടില്ലാതെ പല സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പല ഒരു പ്രവണതകളും പല ശീലങ്ങളും പിന്നെ കുറേ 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 കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന ഒരു നോർമൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് എന്തുകൊണ്ടും അധപ്പതിച്ച ഒരു മേഖല തന്നെയാണ് സിനിമ. അപ്പോൾ അതിന് ഇനി ഇത്രയും താഴെ പോയെടുത്തത് നമുക്കൊന്ന് കരകയറ്റണമെങ്കിൽ വളരെ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി കൂടെയുള്ള നടപടികളിലേക്ക് തന്നെ വരണം.
ഈ മുകേഷിനെതിരെ കേസ് എടുക്കേണ്ടതല്ല, കാരണം ഗുരുതര ആരോപണങ്ങളാണ് തുടർച്ചയായിട്ടുണ്ടാകുന്നത്. ഇപ്പോൾ ഒരു നടി പറയുന്നത് ആ നടിയുടെ അമ്മയെ വരെ അമ്മയോട് വരെ മോശമായി പെരുമാറിയെന്നാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്കെതിരെ കേസ് എടുക്കണ്ടേ നിയമം?
അങ്ങനെ വരും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കമൻറ്റ് ചെയ്യാൻ അറിയില്ല, അതിൻ്റെ ഒരു ലീഗൽ സൈഡൊന്നും അറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും വ്യക്തിപരമായുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും കൃത്യമായ ലീഗലി ഏത് നടപടിയിലേക്കാണോ പോകേണ്ടത് അത് വരണം. സ്ത്രീക്ക് നിയമത്തിൻ്റെ വശത്തു നിന്നും ധാർമ്മികമായ വശത്തു നിന്നും കിട്ടേണ്ടുന്ന എല്ലാ പ്രിവിലേജുകളും ഈ കാര്യത്തിൽ കിട്ടണം. കാരണം സിനിമ പോലെയുള്ള ഒരിടത്തുള്ളൊരു നിസ്സഹായാവസ്ഥയുണ്ട്. രണ്ട് കാര്യത്തിലാണ് സ്ത്രീകൾ സിനിമയിലേക്ക് വരുന്നത്. ഒന്നൊരു ഉൾവിളിയാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ ഒരു തൃഷ്ണയാണ്, എനിക്കത് ചെയ്യണം എന്ന് പറയുന്ന ഒരു പാഷനാണ്, ആ പാഷനിൽ വരും. മറ്റത് തീർത്തും നിസ്സഹായമായി മറ്റൊരു ജോലിയും ഇല്ലാതിരിക്കുമ്പം അവനവൻ്റെ മെറിറ്റ്സിലുള്ള ആത്മവിശ്വാസത്തിൽ വരുന്ന സൗന്ദര്യവും കഴിവും ഒക്കെയുള്ള ആത്മവിശ്വാസത്തിൽ വരുന്നതാണ്. ഈ രണ്ടിടത്തെയും നിസ്സഹായാവസ്ഥയിൽ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ തെറ്റാണ്. ആ തെറ്റിന് അതിൻ്റേതായ അർത്ഥത്തിലുള്ള നടപടി വേണം. അത് നിയമത്തിൻ്റെ ഒരു ആനുകൂല്യവും പറ്റി മറുവശത്ത് പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രതയും ആ ഒരു പ്രിവിലേജ് സ്ത്രീക്കുണ്ടാവണം.
ഇതിൽ പലരും പരാതി നൽകുന്നില്ല. എന്താണ് നൽ പരാതി നൽകാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അല്ല, പരാതി നൽകണം എന്ന് താങ്കൾ?
തീർച്ചയായിട്ടും പരാതി നൽകണം തന്നെയാണ്. കാരണം പരാതി നൽകുന്നില്ല എന്നുള്ളത് നമ്മളുടെയൊക്കെ എക്സ്പീരിയൻസിൽ നിന്നാണ്. പലപ്പോഴും പരാതി കൊടുത്തിട്ട് ആ പരാതി വേണ്ട വിധം പരിഗണിക്കപ്പെടാതിരിക്കുകയും പരാതി കൊടുക്കുന്ന ആൾ അവസാനം മോശമാവുകയും ചെയ്യുന്ന എക്സ്പീരിയൻസ് ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഞാൻ തന്നെ പോലീസിൽ പരാതിപ്പെട്ട കാലങ്ങൾക്ക് മുമ്പ്, എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് പോലീസ് പരാതിപ്പെട്ട ഇൻസിഡൻസ് ഉണ്ട്. പക്ഷേ അവിടെ വരുമ്പോൾ പോലീസ് ഔദ്യോഗിക റാങ്കിൽ ഇരിക്കുന്ന പോലീസുകാർ ലൊക്കേഷനിൽ വന്നിട്ട് ഇതിനെ ഡൈല്യൂട്ട് ചെയ്യും. അവർക്ക് വേണ്ടി, പ്രൊഡ്യൂസർക്ക് വേണ്ടിയോ ഡയറക്ടർക്ക് വേണ്ടിയോ ഒക്കെ സംസാരിച്ചിട്ട്, ആ നിങ്ങൾ ഒരു സ്റ്റാറല്ലേ, ആർട്ടിസ്റ്റല്ലേ, നിങ്ങൾക്ക് നാണക്കേടല്ലേ പൊതുജനം അറിഞ്ഞാൽ. അപ്പോൾ അത്ര നിരുത്തരവാദപരമായി സമീപിച്ചുകൊണ്ടിരുന്ന ഇടത്തു നിന്നാണ് ഇത്ര സ്ട്രോങ് ആയിട്ടൊരു സ്പേസ് കിട്ടിയിരിക്കുന്നത്. ഈ സ്പേസ് ഭയങ്കര അനിവാര്യമായിരുന്നു, വലിയൊരു സ്പേസാണ്. ആ സ്പേസിൻ്റെ ആത്മവിശ്വാസം ഊർജ്ജമാക്കി മാറ്റി സ്ത്രീകൾ വരിക തന്നെ വേണം.
ഈ അമ്മ സംഘടനയുടെ തലപ്പത്ത് ഒരു വനിതാ ആ, ഭാരവാഹി വേണം എന്നൊരാവശ്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ശക്തമായി വരുന്നുണ്ട്. അങ്ങനെയാണോ? അ- അതൊരു നല്ല
തീർച്ചയായിട്ടും അത്രയൊരു ആലോചനയെങ്കിലും വരുന്നത് വളരെ വലിയ കാര്യമാണ്. പക്ഷേ ഇന്ത്യൻ പ്രസിഡൻ്റ് ഒരു വനിതയാണ്. എന്താണ് പവർ, എന്താണ് അവരുടെ സാധ്യത എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്, അല്ലേ? എത്രമാത്രം പ്രസിഡൻ്റാണ്, ഇന്ത്യൻ പ്രസിഡൻ്റാണ്. അങ്ങനെ ഒരു സ്റ്റാമ്പ് പോലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഒരു സ്ത്രീ വന്നിരിക്കുക എന്നുള്ളത് ആവരുത്. കൃത്യമായും ആ ജനറൽ സെക്രട്ടറിയുടെ പവർ എൻഫോഴ്സ് ചെയ്യാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പറ്റുന്ന രീതിയിലേക്ക് ഒരു ജനറൽ സെക്രട്ടറി വരണം എന്നുള്ളത് തന്നെയാണ്.